അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര ടൗൺ ഏരിയയിൽ നിന്ന് പാലേമാട് ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതായത് അങ്കലവാടി മുതൽ BEd വരെ TTC BEd ഒക്കെ ഉള്ള ഒരു നല്ലൊരു സ്കൂളിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ ഇത്. അതായത് സ്കൂളിലേക്ക് ആകെ 500 മീറ്റർ അകലമുള്ളൂ ഈ വീട്ടിലേക്ക് സ്കൂളിലേക്കുള്ള ദൂരം. അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു വീട്ടിൽ സ്കൂളിലേക്ക് എത്ര ദൂരമുണ്ടോ വൈദൂരമുണ്ടോ എല്ലാം നോക്കും. അതിന് പറ്റിയ നല്ലൊരു വീടാണ് ഇപ്പം കാണിക്കുന്നത്. അമ്പലം, ചർച്ച്, പള്ളി എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ഒരു വീട് അങ്ങ് കാണിക്കുന്ന. ആൾ താമസമില്ലാത്ത പുതുപുത്തൻ വീടാണ്. ചെറിയ പണി എടുക്കാനുള്ളൂ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത്. എത്ര വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും ഈ വീടിലെ ഫ്രണ്ട് ഭാഗത്തുണ്ട്. ഈ വീടിൻ്റെ പ്രത്യേകത വലതു ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു 4-5 മാസം കഴിഞ്ഞാൽ നമുക്ക് ഇതിമെന്ന് അടക്ക കിട്ടാനും അതേമാതിരി 2 തെങ്ങ് ഇതിമേ നമുക്ക് നിലവിലുണ്ട്. കാരണം നമുക്ക് പുറത്തോട്ട് ടാങ്ക് പുറത്തോട്ട് പോകേണ്ട ആവശ്യമില്ല. ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്താണ് അത്യാവശ്യം വലിയ കിണർ, 9-ൻ്റെ റിങ്, അത്യാവശ്യം നല്ല വെച്ച് വാർത്ത അടിപൊളി റിങ്ങിൽ വെള്ളം, ഈ നല്ല വെള്ളം പറ്റാത്ത കിണറാണ്. കണ്ണാടി ചില്ല് പോലെയാണ് വെള്ളത്തിൻ്റെ ഒരു കളർ കണ്ടില്ലകൾ. ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്ന വീട് ഇതാണ്. വെള്ള സൗകര്യമുണ്ടോ എന്ന് നോക്കും. നല്ല സൗകര്യം, നല്ല അന്തരീക്ഷമുള്ള നല്ലൊരു ഏരിയ ആണ്. ഞാൻ ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങൾ മുകൾ ഭാഗത്ത് നോക്കിക്കോളി. ഫുൾ സീറ്റിട്ട് നല്ല സൗകര്യമുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തത്തെ ഡിസൈൻ മോഡലുകളൊക്കെ ഫുള്ള് ജനാലുകളൊക്കെ ഫുൾ തടിയിലൂടെയാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളും എടുത്തിട്ട് നേരെ ഞാൻ സിറ്റ് ഔട്ടിലേക്കൊക്കെ കയറുന്നത്. സിറ്റ് ഔട്ടിൽ കയറി വന്നപ്പോൾ നല്ല വിശാലമായ സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഇതിലുണ്ട്. നമ്മൾ നേരെ മാർബോണൈറ്റ് 2-4-ൻ്റെ മാർബോണൈറ്റാണ് ഇതിലുള്ളത്. പിന്നെ നേരെ നമുക്ക് നേരെ കയറി ചെല്ലുമ്പോൾ നല്ല ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ. നമ്മളെ നിലമ്പൂർ തേക്കൊക്കെ പറയും, നല്ല അടിപൊളി ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡോറുള്ളത്. അതേമാതിരി കട്ടില ഫുൾ ഇരുമ്പിലൂടെയാണ് ഇതിൻ്റെ കട്ടിലുള്ളത്. പിന്നെ സാധാ സിമെൻ്റ് അല്ല, ഇരുമ്പിലൂടെയാണ്. ഞാൻ നേരെ ലിവിൻ ഹാളിലേക്കാണ് കയറുന്നത്. വിശാലമായ നല്ല സൗകര്യം, നമുക്ക് ചെയറുകൾ കസാരൊക്കെ ഇട്ട് ഇരിക്കാനും അതേമാതിരി സോഫ ഇട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള ഒരു ലിവിൻ ഹാളിലേക്കാണ് കയറിയിട്ടത്. ഒരു വീടെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ് എണ്ണസംഖ്യ കൂടുതലുള്ള ആളുകൾ ഉണ്ടായത് കൊണ്ട് ഇപ്പോഴത്തെ വീടുകൾ ഏറ്റവും നല്ല സൗകര്യമുണ്ടോ എന്ന് നോക്കും. എൻ്റെ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം, ഇതിൻ്റെ ഉൾഭാഗം കണ്ടോളൂ. നമുക്ക് അലമാര സെറ്റ് ചെയ്യാൻ ഫുൾ പ്ലെയിൻ ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് വയറിങ് ചെയ്താൽ മതി. ബാക്കിയുള്ള എല്ലാ പണി കഴിഞ്ഞ് ഇത് പെയിൻ്റ് അടിച്ചാൽ നല്ല അടിപൊളി വീടാവും. വീട് കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ഇതിൻ്റെ ഈ റൂമിൻ്റെ പ്രത്യേകത 12 12-നാണ്. അത്യാവശ്യം നല്ല വിശാലത അതാണ് ഏതിന് നമുക്കൊരു കട്ടിലിട്ട് കഴിഞ്ഞാലും 6 6-ന്റെ കട്ടിലിട്ട് കഴിഞ്ഞാൽ നല്ല സൗകര്യം. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇതിന്റെ ഡോറുകൾ വെച്ചാൽ മതി. പിന്നെ അതേമാതിരി ക്ലോസറ്റ് നിങ്ങൾക്ക് കമ്പനി ഇഷ്ടപ്പെട്ട ഈ വീടെടുക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണോ ക്ലോസറ്റ് വെക്കുന്നത് അതേപോലെ നിങ്ങൾക്ക് രൂപത്തിൽ നല്ല കമ്പനി ക്ലോസറ്റ് നിങ്ങൾക്ക് വെക്കാം. ഈ വീട് ഒരു കുറഞ്ഞ വിലക്കാണ്, നല്ല കൊണ്ട് നല്ല ഏരിയ ആണ്. ഇനി കാണിച്ചത് രണ്ടാമത്തെ റൂമിലേക്കാണ് വരുന്നത്. ഒരു രണ്ടാമത്തെ റൂമും നിങ്ങൾ കണ്ടോളി, നല്ല സൗകര്യം ഉണ്ട്. നല്ല ഒരു റൂം 12 12 റൂമാണ്. വൈറ്റ് പെയിന്റ് അടിച്ച് ഇതാക്കിയിട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് മോഡൽ കളർ കൊടുക്കാനും അതേമാതിരി അലമാര ഫുൾ പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണ് അതിന്റെ റാക്കുകൾ കൊടുക്കണമെങ്കിൽ അതിന്റെ ഡിസൈൻ മോഡൽ കൊടുക്കുക. എല്ലാത്തും ഒരേ മോഡലാണ് അടിയത്തെ ഡിസൈൻ വരുന്നുണ്ട്. അതേമാതിരി നമ്മളെല്ലാ വാതിലിന്റെ ഡോറുകൾ ശ്രദ്ധിച്ചു. ഇത് ക്വാളിറ്റി കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്. ഏത് സാധനം ഉപയോഗിക്കും, മെറ്റീരിയൽ നല്ല ഐറ്റം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീടിന്റെ ഓരോന്ന് കാണുക മുകളിലേക്കുള്ള സ്റ്റീലിന്റെ വർക്ക് ഇതും കുറഞ്ഞ കൂടിയതുണ്ട്. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ മുകളിലേക്കുള്ള വർക്ക് എടുത്തിട്ട് മുകൾ ഭാഗത്ത് വാർത്തിട്ടില്ല. രണ്ടാമത്തെ നില എടുക്കുമ്പോൾ നമുക്ക് അഥവാ പൊട്ടിച്ചണമെങ്കിൽ അത് നമുക്ക് ചെയ്യണമെങ്കിലാണ് അത് മുകൾ ഭാഗത്ത് സീറ്റ് ഇട്ടിട്ടുള്ളത്. അതേമാതിരി കോമൺ ബാത്റൂം അവിടെ കൊടുക്കണ കോമൺ ബാത്റൂം കണ്ടോ, ഇതിന്റെ ഓരോന്നിനും ഓരോ സ്ഥലത്തിന്റെ ആള് ഇതിനനുസരിച്ചാണ് ഇത് കോമൺ ബാത്റൂം. ആ വീട്ടിലേക്ക് അവിടെ കയറുന്നിടത്ത് അവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഇവിടെ കൊടുക്കണം. കോമൺ ബാത്റൂം നല്ല വിശാലതയായുള്ള കോമൺ ബാത്റൂം, വാട്ടർ പ്രൂഫ് ചെയ്ത് മുകൾ ഭാഗം വരെ ഫുൾ ടൈലിട്ട് കേട്ടോ. അടിഭാഗത്ത് നല്ല ക്ലിപ്പിലാണ് ഇതിന്റെ ഡോറ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഡോറ് ഇഷ്ടപ്പെട്ട മോഡൽ കൊടുക്കാം. ഇനി മൂന്നാമത്തെ റൂം, മൂന്നാമത്തെ റൂമിലേക്ക് കയറി. മൂന്നാമത്തെ റൂമിൽ കയറിയപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമാണ്. 1526 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വീടിന്റെ വിശാലത ഒക്കെ നിങ്ങൾ നോക്കിക്കോളൂ. എല്ലാം തടിയിലൂടെയാണ് ജനാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ. ഇത് ഫാബ്രിക്കേഷൻ വർക്ക് കൊടുക്കുക. എല്ലായിടത്തും ഒരേ മോഡലാണ്. മാർബോണൈറ്റ് കൊടുത്തിട്ടുണ്ട്. 2 4-ന്റെ അടിപൊളി നീളത്തിലുള്ള വരുന്ന മാർബോണൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമാണ്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ വിശാലത അത്യാവശ്യം നല്ല സൗകര്യം, നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം ഒരു ഹാഫ് വരെ ടൈലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എടുക്കാനുള്ള പണി നമ്മളെ ബാത്റൂമിന്റെ ടോയ്ലറ്റ് ക്ലോസറ്റ് വെക്കാനും അതേമാതിരി ഡോറുകൾ വെക്കാനും പിന്നെ നമുക്ക് വയറിങ് ഒന്ന് ചെയ്താൽ മതി. മുകൾ ഭാഗത്ത് എല്ലാ ഭാഗത്തും ശ്രദ്ധിച്ചോളൂ. നല്ല നമുക്ക് പിന്നെ മിക്സി വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പിന്നെ മിസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതേമാതിരി ആലുവ അടുപ്പ് ഇതിന് നമുക്ക് എത്ര പൊക്കം അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാനായിട്ടാണ് ഇത്ര താത്തി കൊടുത്തത്. ഇതിന് അത്യാവശ്യം നല്ല മോഡൽ നമുക്ക് ഐറ്റംസും വേണമെങ്കിൽ ചെയ്യാം. അതും ചെറിയൊരു പണി എടുക്കാനുണ്ട്. എത്ര സെൻറ്റ് സ്ഥലമാണ്? 17.¼ സെന്റ് സ്ഥലമാണ്. എവിടെയാണ്? പാലേമാട് ടൗണിലാട്ടോ. നമ്മളെ അതായത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 300 മീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ നല്ലൊരു 17 കാൽ സെന്റ് സ്ഥലം, റെക്കോർഡിൽ 17.¼ ആധാരത്തിലുള്ളത്, 17.5 സെന്റ് സ്ഥലം അളവിലുണ്ട്. ഇതാണ് ഞാൻ വേറെ വർക്കരിയിലേക്കാണ് വരുന്നത്. വിശാല നല്ല സൗകര്യങ്ങൾക്ക് നമുക്ക് ഇതിനുമായിട്ട് ഗ്രില്ലിട്ട് കണ്ട് അതേമാതിരി ഇവിടെ ദാ ശരിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിലൊരു വർക്കിന് പുറത്തോട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി വേണം അഥവാ ഇനി ഒരു ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു സൗകര്യം അതിനും ആക്കാം. ഇതിൻ്റെ പുറത്തോട്ട് ശ്രദ്ധിച്ചാൽ ഫുള്ള് അതിരുകൾ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് ഫുള്ള് കെട്ടി ഉഷാറാക്കിയിട്ടുണ്ട്. ബാക്ക് ഭാഗത്താണ് ഇതിൻ്റെ തെങ്ങ്, രണ്ട് തെങ്ങ് ഇതിലുണ്ട്. വെള്ളം പറ്റാത്ത കിണറുണ്ട്. വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് വരും. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതേമാതിരി കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഒക്കെ ശ്രദ്ധിക്കണം. വീടുകളുള്ള ഏരിയകൾ കൂടിയാണ്. അത്യാവശ്യം നല്ല വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു സ്കൂളിന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കേൾക്കുന്ന രൂപത്തിലാണ് വീടിൻ്റെ അത്ര അടുത്താണ് വീടുള്ളത്. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോണ്ടാക്ട് ചെയ്തോളൂ. ഓക്കെ, 17.¼ സെന്റ് സ്ഥലം. നമ്മൾ അടിച്ചു വാരുന്ന ഒരു സാധനം പുറത്തോട്ടിടണമെങ്കിൽ സ്ഥലത്തിന് നമ്മളെ സ്വന്തമായിട്ട് നമ്മൾ സ്ഥലം വേണം. അത് 17.¼ സെന്റ് സ്ഥലമാണ്. ഈ വീടിൻ്റെ കുറഞ്ഞ ഭാഗങ്ങൾ പണിയെടുക്കാനുണ്ട്. അതായത് നമ്മൾ ക്ലോസറ്റിൻ്റെ ഡോറുകൾ, പിന്നെ അതേമാതിരി നല്ല കമ്പനി വയറിങ് ചെയ്യാണ്ട് അത് മൊത്തം ഇതിൻ്റെ ഉടമ, ഇതിൻ്റെ ഈ ഓണർ നിങ്ങൾക്കത് ചെയ്ത് തരും. ഇതിൻ്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ? ഏകദേശം 1526 സ്ക്വയർ ഫീറ്റ്, 12 12-ൻ്റെ റൂം മൂന്നെണ്ണം, അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാ സൗകര്യമുള്ള ഈ വീടിന് ചോദിക്കുന്നത് 48 ലക്ഷം രൂപയാണ്. ഇതിൻ്റെ എല്ലാ പണി നിങ്ങൾക്ക് തീർത്ത് തരും. നിങ്ങൾ ഇതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നാൽ മതി. ഈ വീടിന് ചോദിക്കുന്നത് 48 ലക്ഷം രൂപ. ദിവസം വില വരുന്ന ഏരിയ ഉണ്ടോ? അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ആർക്കാ വീട് ആവശ്യമുണ്ട് എന്ന്, അവർക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, വിട്ടുകൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വീട് വേണമെങ്കിൽ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.